അത്യാവശ്യം കുറച്ചു കാലമായി പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കുള്ളൊരു വിഷയം അതാണ്. കുറച്ചു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത, ഒരു മണിക്കൂർ മുമ്പാണ് ഈ കമന്റ് ഞാൻ കാണുന്നത്. സാധാരണ കമന്റുകളൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ അതിനൊന്നും റിയാക്ട് ചെയ്യാറില്ല. ഇതൊരിക്കലും ചേച്ചിയാണോ ചേട്ടനാണോ അനിയനാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല. ഒരു പ്രൊഫൈല് ആ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ആ സുഹൃത്ത് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്കത് തോന്നി നിങ്ങളോട് പറയണമെന്ന്. നോക്കൂ, എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്. ഒരുപക്ഷെ നെഗറ്റീവ് ആയിരിക്കാം ആ സുഹൃത്തിന്റെ ഈ കമന്റ് വായിച്ചപ്പം എനിക്ക് ആദ്യം ഒരു നെഗറ്റീവ് ഫീൽ വന്നു. പക്ഷെ കുറച്ചൊക്കെ യാഥാർത്ഥ്യം ഇതിനകത്തുണ്ട്. മക്കളെ, ഒരിക്കലും നിങ്ങൾ ഏതൊരു അധ്യാപകനോ മറ്റുള്ളവരോ ആയിക്കോട്ടെ, അവര് പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണല്ലോ. അതുകൊണ്ട് തന്നെ നെല്ലേതാണ് പതിരേതാണ് തിരിച്ചറിയുള്ള ബുദ്ധിയും വിവേകമൊക്കെ നിങ്ങൾക്കുണ്ട്. നമ്മുടെ ക്ലാസ്സിനകത്ത് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. വർഷങ്ങളോളം പഠിക്കണം എന്നുള്ള രീതിയിൽ ഒരു ക്ലാസ്സിലും പറഞ്ഞിട്ടില്ല. നോക്കൂ, ഞാൻ തന്നെ നിങ്ങൾക്കറിയാം പലപ്പോഴും വരും ഇടയ്ക്കിടയ്ക്ക് പല പ്രയാസങ്ങളും സാമ്പത്തികമായിട്ടും ഫാമിലി പ്രശ്നങ്ങളും പല തിരക്കിലും വരുമ്പം ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യാറില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളും പലരും അല്ലെ, ഇടയ്ക്കിടയ്ക്ക് പഠിക്കുന്നത് ഒരു ഗ്യാപ്പ് വരുമ്പോൾ നമുക്കത് പഠിക്കാൻ പറ്റാറില്ല, നമ്മൾ പഠിച്ചതൊക്കെ മറന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് തൊട്ടു മുമ്പിൽ ചെയ്ത വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ നിരന്തരമായി തുടർച്ചയായിട്ട് പഠിക്കണമെന്ന്. ഒരു ഉദ്യോഗാർത്ഥിയോടും ഇന്ന് വരെ എൻ്റെ ഓഫ്ലൈനിലായിക്കോട്ടെ, നമ്മളൊരു മെന്റർഷിപ്പ് ബാച്ച് ഉണ്ട്, ആ ബാച്ചിലൊക്കെ നിരന്തരം ഞാൻ പറയുന്നത് നിങ്ങളൊരു അഞ്ചാറ് മാസം മാത്രം നന്നായിട്ട് പഠിക്കൂ എന്നാണ്. ഇവിടെ സുഹൃത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഇവർ കുറെ മോട്ടിവേറ്റ് ചെയ്യും, വെറുതെയാ, ഞങ്ങളെ പോലുള്ള അധ്യാപകരെയാണ്. ഓക്കെ, ഞാൻ ഉൾക്കൊള്ളുന്നു, ആ ഒരു വിമർശനത്തെ പോസിറ്റീവായി ഉൾക്കൊള്ളുന്നു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് വിമർശനത്തെ ഒരിക്കലും അംഗീകരിക്കാതെ പറയല്ല കേട്ടോ. നിങ്ങളിപ്പോ നമ്മുടെ പ്രധാനപ്പെട്ട പി എസ് സി അധ്യാപകരുടെയൊക്കെ വീഡിയോ യൂട്യൂബിൽ കാണുന്നതാ. എന്തിനാണ് പലരും അത് കാണുന്നത്? നിങ്ങൾക്ക് നമ്മൾ മാനസികമായി ഡൗൺ ആകുമ്പോൾ ഇത് കാണുമ്പോൾ ഒരു എനർജിയാണ്. എനിക്കറിയാം നിങ്ങളോട് പറയുന്നതിനകത്തുള്ള ലോജിക്കും അല്ലെങ്കിൽ മറ്റൊരു ഇഷ്യൂസൊക്കെ. കാരണം പരീക്ഷകൾ ഇങ്ങനെ നീണ്ടു പോകുന്നു. കഴിഞ്ഞ വർഷവും എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ടവർക്ക് ജോലി കിട്ടിയിട്ടില്ല, അവർ തന്നെയായിരിക്കും ഇത് കാണുന്നത്. പക്ഷെ അവർക്കൊരു പ്രതീക്ഷ നൽകിയല്ലേ. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, നാളെ നല്ലത് സംഭവിക്കുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. ഇവിടെ ഫുൾ നെഗറ്റീവ് ചിന്ത വെച്ചിട്ട് ഇതൊന്നും കിട്ടില്ല, ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല, ആനയാണ് ചേനയാണ് എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെയാണ് പല യാഥാർത്ഥ്യങ്ങളും അറിഞ്ഞുകൊണ്ടും നമ്മൾ അതിനകത്ത് തന്നെ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് നോക്കിക്കാണണം. കാരണം നമുക്കൊക്കെ ഒരു ജോലി അത്രയ്ക്ക് ആവശ്യമാണ്. ഒരുപാട് പേര് നിങ്ങളെപ്പോലെ തന്നെ അത്യാവശ്യം വലിയ ലെവലൊന്നും ഇല്ലാത്ത കുട്ടികൾ, എന്ന് വെച്ചാൽ പഠനത്തിൽ ഭയങ്കര ബുദ്ധിമാന്മാരൊന്നുമല്ല, അവരൊക്കെ ജോലിക്ക് കയറുന്നുണ്ട്. അപ്പൊ കുറച്ചൊക്കെ നമ്മുടെ ഭാഗ്യം. ഞാൻ ഈ അടുത്ത് നമ്മുടെ ഓൺലൈൻ ടെലഗ്രാം കുട്ടികളോട് പറയാറുണ്ട്, അഞ്ചാറ് മാസമായിട്ടുള്ള ആ കുട്ടി വന്നിട്ട് ആ കുട്ടി അഞ്ചാറ് മാസം കൊണ്ട് പഠിച്ച് കയറി അഞ്ച് വർഷമായിട്ട് പഠിക്കുന്നവർ എൻ്റെ ക്ലാസ് തന്നെയുണ്ട്, അവർക്ക് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? നോക്കൂ, നിങ്ങൾ ആ അഞ്ചു വർഷമായിട്ട് പഠിക്കുന്നവരുടെ പ്രശ്നമാണത്.
ഈ ആറ് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ ഒരുപാട് ഓഫ്ലൈനിൽ കുട്ടികളെ കണ്ട ഒരാളാണ് ഞാൻ. പലപ്പോഴും പറയാറുണ്ട് പോലീസ് പോലെയുള്ള ഈ ഫോഴ്സ് ബാച്ചൊക്കെ നോക്കൂ, ഒരു ഒമ്പത് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് ഞാനൊക്കെ പോലീസിന്റെ എക്സാം ഒക്കെ എഴുതിയ സമയം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ഫിസിക്കൽ കിട്ടാതെ ഒരുപാട് യൂണിഫോം തസ്തികകളിലേക്ക് അന്ന് പത്ത് വർഷം മുമ്പൊക്കെ എക്സാം എഴുതി കിട്ടാണ്ട ആളായ. അപ്പൊ നമ്മുടെയൊക്കെ ബാച്ചിൽ അന്ന് വന്ന് രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊക്കെ വന്ന് ജസ്റ്റ് എക്സാം എഴുതി ജോലിക്ക് കയറി എത്ര പേരുണ്ട്. എന്നാൽ രണ്ടര മൂന്ന് വർഷമായിട്ട് അതേ സ്ഥാപനത്തിൽ പഠിക്കുന്ന എന്റെയൊക്കെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളും അവിടെയുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മൾ പറയാറില്ലേ ചിലക്ക് നമ്മുടെ ഭാഗ്യം, വിധി അതൊക്കെ പറയാറുണ്ട്. എത്ര പഠിച്ചാലും പരീക്ഷ ആ ദിവസം പെർഫോം ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഇപ്പൊ ആലോചിക്കണ്ട. നമ്മൾ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് ഒരു നാലഞ്ച് മാസം സമയം ചെലവഴിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. ഞാൻ പറഞ്ഞു നേരത്തെ ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു ആപ്പ് നിങ്ങൾക്ക് എടുത്ത് പഠിക്കാം. ഒരിക്കലും ഒരു പെയ്ഡ് ആപ്പോ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളിലേക്കൊന്നും പോവാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങണം. നിങ്ങളുടെ കയ്യിൽ പറ്റുമെങ്കിൽ ഒരു പി വൈ ക്യൂടെ പുസ്തകം വാങ്ങുക, അനുബന്ധ വസ്തുക്കളൊക്കെ ഉള്ളത് അല്ലെ, എസ് സി ആർ ടി പുസ്തകങ്ങൾ, പൈസ ഉള്ളവരെ കാര്യം ഇതൊക്കെ പറയുന്നു കേട്ടോ, വാങ്ങുക. അങ്ങനെയൊക്കെ പുതിയ കുട്ടികളോട് ഇതൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ അതൊക്കെ വെച്ചിട്ട് പരീക്ഷ അടുക്കുന്ന സമയത്ത്, തൊട്ട് മുമ്പിൽ ഞാൻ ചെയ്ത വീഡിയോ ഈ കമന്റ് ഇട്ട കൂട്ടുകാരൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പ്രിലിംസിന് അടുപ്പിച്ച് രണ്ട് മാസം ഞാൻ ക്ലാസ് തരുന്നാ പറഞ്ഞത് അല്ലെ? എന്ന് വെച്ചാൽ ആ സമയത്ത് പഠിച്ചാൽ മതി പ്രിലിംസിനെ. നിങ്ങൾ ഇപ്പോഴേ പഠിക്കേണ്ടത് മെയിൻസിനാണ്. നിങ്ങൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് മുപ്പത് മാർക്കാണ് നിങ്ങളുടെ എൽ ഡി സിയുടെ സിലബസ് അല്ലെ? ആ മുപ്പത് മാർക്ക് നിങ്ങൾ സെറ്റ് ആക്കണം എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ പിള്ളേരോട്, ഞാൻ മെന്റർഷിപ്പായിട്ട് കുറച്ച് പിള്ളേരെ പഠിക്കും, അവരോട് എപ്പോഴും പറയാറ്. അതുപോലെ തന്നെ ജി കെ, ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകളാണെങ്കിലും ഇപ്പൊ കേരള ജോഗ്രഫിയുടെ ക്ലാസ്സുകൾ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ S C R T class നൽകുന്നുണ്ട് ഫ്രീ ആയിട്ട് യൂട്യൂബിലൂടെ. ഇതൊക്കെ ഇങ്ങനെ ഓർഡറിൽ ഒരു ആറ് ഏഴ് എട്ട് മാസം കൊണ്ടൊക്കെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം ഇരുന്നിട്ട് നിങ്ങൾ ഫുൾ ടൈം പഠിക്കേണ്ട, കാരണം ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിക്ക് പോവുക. അതോടൊപ്പം മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. ഞങ്ങളുടെ ഒരു പെയ്ഡ് ബാച്ചിലുള്ളവർക്ക് അറിയാം, അവരോട് അവർ പക്ഷേ കമന്റ് ചെയ്യും ഈ വീഡിയോക്ക് താഴെ. ഒരു പതിനഞ്ച് ദിവസത്തെ ടൈം ടേബിൾ അവിടെ ഞാൻ രണ്ടര മാസം കൊണ്ടാണ് എടുത്തു തീർക്കുന്നത്. എന്ന് വെച്ചാൽ പഠിച്ച് റിവിഷൻ ചെയ്ത് മെല്ലെ മെല്ലെ പോയാൽ മതി. അതാണ് എൻ്റെ ഒരു പോളിസി. ഇതിപ്പോ എല്ലാവരും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സുഹൃത്ത് പറഞ്ഞത് ഞാൻ ഉൾക്കൊള്ളുന്നു, നിങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതോടൊപ്പം പോയാൽ മതി എന്ന് വെച്ചിട്ട് ചില കുട്ടികളുണ്ടാവും, ഇപ്പോ പത്തോ പതിനോ പത്തൊമ്പതോ വയസ്സ് ഇരുപതോ വയസ്സുണ്ടാവും, പി എസ് സിയിലേക്ക് വന്നവ മക്കളാണ്. അവർ ഇരുപത്തിനാല് മണിക്കൂറും സമയം കിട്ടി പഠിച്ചോളൂ. നിങ്ങളെ നിങ്ങളുടെ ചിന്ത വേറെ എല്ലാം ഒഴിവാക്കിയിട്ട് ഇതിൽ തന്നെ നിൽക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞത് വർഷങ്ങളായി പഠിക്കുന്നവരുണ്ടെങ്കിൽ അവരൊരു lgs അടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു V F A beverage L D നേടണമെങ്കിൽ ഒരു വർഷം രണ്ടു വർഷം ഒന്നും പഠിക്കണ്ട. നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഈ സുഹൃത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങളിപ്പോ സ്ക്രീനിൽ ഓൾറെഡി വായിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയാറ്, തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളുന്നു. ഏ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെക്കരുത് ലൈഫ്. അങ്ങനെയൊന്നും ആരും ചെയ്യുന്നുണ്ടാവില്ലല്ലോ. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു L P ലിസ്റ്റിന്റെ ഒരു അവസ്ഥ. അതുപോലെ തന്നെ LGS ഒക്കെ നേടി നമ്മുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ എത്ര പേരാണ് ഓഫീസുകൾ കയറി ഇറങ്ങുന്നത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ വീഡിയോ ചെയ്യാത്ത, ഞാൻ അതിന് മാത്രം വലിയ ആളൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങളെ പ്രധാനപ്പെട്ട അധ്യാപകർക്ക് അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചു പോകുന്നത് അത് മാത്രം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസം നിങ്ങൾ ഈ സുഹൃത്ത് പറഞ്ഞ പോലെ ഇതിനു വേണ്ടി മെനക്കെടുക. ഇനി ഈ ഒരു വർഷം അവസാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എക്സാം അടുപ്പിച്ച് ഒരു മാസം ഇരുന്നിട്ട് എല്ലാം കൂടി പഠിക്കാൻ വിചാരിച്ചാൽ നടക്കുവോ? നിങ്ങൾ പറ. അതുകൊണ്ടാണ് ജനുവരിയിലും ഫെബ്രുവരിയിലും ഡിസംബറിലൊക്കെ എല്ലാ സെന്ററുകളും എല്ലാ ഓൺലൈൻ ആപ്പുകളും ബാച്ച് ആരംഭിച്ച് പഠിക്കുന്നത്. അവിടെ നല്ല മിടുക്കരായ കുട്ടികൾ ആറ് ഏഴ് എട്ട് മാസം നന്നായിട്ട് പഠിച്ച് ജോലിയിൽ കയറും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊരു മത്സരമാണ്. ആ മത്സരത്തിൽ നമ്മൾ ഓട്ട മത്സരം നടക്കുക അല്ലെ? അപ്പൊ ഏറ്റവും മുമ്പിലെത്തുന്ന ആള് ശക്തമായി അല്ലെ ഓടി മുമ്പിലെത്തുകയല്ലേ ചെയ്യുക. ലോകത്തെ എല്ലാ പരീക്ഷകളായിക്കോട്ടെ എല്ലാം ആ ഒരു മത്സര ബുദ്ധിയോടുകൂടി നമ്മൾ കാണുമ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാതെ ഒരു മണിക്കൂർ പഠിച്ചാൽ മതി, അങ്ങനെയൊക്കെ പഠിച്ചാൽ മതി, പരീക്ഷ അടുപ്പിച്ച് അങ്ങോട്ട് വായിച്ചെടുത്താൽ മതി എന്നുള്ള ചിന്തയാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാണ്, നിങ്ങൾ ഒരുപക്ഷെ രക്ഷപ്പെടില്ല. കാരണം പി എസ് സി അങ്ങനെയാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു, നമ്മൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും ഇത് മറന്നുപോകും. റിവിഷൻ മസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടര മാസം കൊണ്ട് ആ പതിനഞ്ച് ദിവസം ടൈം ടേബിൾ ഞാൻ തീർത്തത്. രണ്ടര മാസം എന്ന് പറയുമ്പോൾ റിവിഷൻ ചെയ്ത് വീണ്ടും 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 റിവിഷൻ ചെയ്ത് ഇങ്ങനെ പോവാ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ പഠിക്കണത്. ഇത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. നമ്മള് ഇങ്ങനെ ജീവിതം മൊത്തം പോയ പോലെ ആയിരിക്കും. അതൊക്കെ അവരുടെ ഒരു കാര്യം കൂടെ പറയുന്നു. ആറുമാസം പഠിച്ചാലും നമ്മുടെ അത്രയും പോലും പഠിക്കാത്തവര് ലിസ്റ്റിൽ വരുന്നു പറയുന്നുണ്ട്. ശരിയാണ്, അതൊക്കെ സംഭവമാണ്. അതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ പറയുന്നുണ്ട്. കട്ട് ഓഫിനെ കുറിച്ച് പറയുന്നു. ഏഹ് നമ്മൾ പരീക്ഷ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡിലീഷൻ വരും. മക്കളെ, ഞാനൊക്കെ പി എസ് സി പഠിച്ചു തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഒരുപാട് സങ്കടങ്ങൾ, രണ്ട് മാർക്കിനും അര മാർക്കിനും എൻ്റെ മുമ്പിൽ മൂന്ന് പേരെ വിളിച്ചിരുന്നെങ്കിൽ എനിക്ക് ജോലി കിട്ടുമായിരുന്നു ഇപ്പൊ ഒരു പത്ത് വർഷം മുമ്പ്. അപ്പൊ അങ്ങനെ വരെ നമ്മൾ ലിസ്റ്റിലൊക്കെ വന്നിങ്ങനെ കാത്തിരുന്ന് അല്ലെങ്കിൽ കിട്ടാതെയാകും, ഏഹ് നമുക്ക് അറിയുന്ന ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷയ്ക്ക് തെറ്റിപ്പോകും അല്ലെ? അങ്ങനെ എത്ര നെഗറ്റീവ് നിങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടാവും. ഇതൊക്കെ സംഭവിക്കും. ഒരു ഒരു വലിയൊരു സക്സസ്, ഒരു വലിയ നേട്ടം നമ്മൾ നേടണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന പാതയിൽ കല്ലും മുള്ളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അതുകൊണ്ട് പോസിറ്റീവായി കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കമന്റ് ഒരിക്കലും ഞാൻ പറഞ്ഞില്ല നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ കമന്റ് എഴുതിയെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോട് ഇത് പറയണം. നിങ്ങൾ പലരുള്ള ചിന്തയാണ്, എനിക്കുണ്ട് ഒരു പി എസ് സി പഠിപ്പിക്കുന്ന ആളെ സംബന്ധിച്ച്. കാരണം വർഷങ്ങളായി നമ്മളെയൊക്കെ ഫോളോ ചെയ്യുന്ന പല കമന്റ് ചെയ്യുന്ന കൂടുതലും കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം ഇവരൊന്നും കിട്ടിയില്ലാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കും. ഇവർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? പലർക്കും പല പ്രശ്നങ്ങളാണ്. ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പുതിയ ആളുകൾ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചിപ്പോഴേ സെറ്റാക്കുക. എന്റെ പിറകിൽ നിങ്ങൾക്ക് ഓരോ പ്ലേലിസ്റ്റ് കാണാം. നോക്കൂ, ഇവിടെ കേരള ജോഗ്രഫിയുടെ പ്ലേലിസ്റ്റ് ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇപ്പൊ പെരിയാർ നദി, മലനാട്, ഇടനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ല, ഇനി പതി പന്ത്രണ്ട് ജില്ല ബാക്കി എടുക്കാനുണ്ട്.
ആറ് മാസം കൊണ്ടേ ഞാനത് കംപ്ലീറ്റ് ചെയ്തുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഇതിന്റെ എല്ലാം P D F note free ആണ്. ഇപ്പൊ കലാ, സാഹിത്യ, സാംസ്കാരിക കേട്ടോ എല്ലാവർക്കും ഇച്ചിരി പ്രയാസമുള്ളതാണ്, അതിന്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഭരണഘടന നോക്കൂ, ഭരണഘടനയിൽ I C A കുറിച്ചും പ്രിയാമ്പിൾ, അതുപോലെ തന്നെ ഭാഗങ്ങൾ, ഷെഡ്യൂളിനെ കുറിച്ച് ക്ലാസ് എടുത്തു. എന്റെ പിറകിൽ കാണുന്നില്ല നിങ്ങൾ. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിൽ എസ് സി ആർ ടി, ഇനി ഒരു നാല് ക്ലാസ് കൂടി എടുത്താൽ ഏഴാം ക്ലാസ് കംപ്ലീറ്റ് ആയി. അപ്പൊ ഒരു എസ് സി ആർ ടി ഒരു ഒരു കോഴ്സ് പോലെ നിങ്ങൾക്ക് ഒരു പതിനാറ് പതിനഞ്ച് വീഡിയോ ആണ്. ആ പതിനഞ്ചിന്റെയും പി ഡി എഫ് ഉണ്ട്. അപ്പൊ അത് ഏഴാം ക്ലാസ് കഴിഞ്ഞു എന്നൊരു സമാധാനം കിട്ടും. അത് കഴിഞ്ഞ് എട്ടാം ക്ലാസ് കംപ്ലീറ്റ് അതുപോലെ പഠിക്കുക. ഞാൻ ക്ലാസ് എടുക്കും മുഴുവനും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിൽ പോയി കാണുക. നമ്മുടെ ടെലഗ്രാം ചാനൽ, അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടാവും, ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അതൊന്ന് ഫോളോ ചെയ്യുക. കാരണം എല്ലാ ദിവസവും ഞാൻ വീഡിയോ വീണ്ടും നിങ്ങൾക്ക് ഇതാ ഡേ വൺ എന്ന് പറഞ്ഞുകൊണ്ട് തരികയാണ്. ഇതൊരു ആറ് മാസം മുമ്പ് കൊടുത്തതാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഡേ വണ്ണ്, ഡേ ടു, അതുപോലെ തന്നെ ഡേ ത്രീ, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ വീഡിയോയും. അതുപോലെ ഇനി അങ്ങോട്ട് ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ, ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ എസ് സി ആർ ടി, ഒൻപതാം ക്ലാസ്സിൽ എസ് സി ആർ ടി, അതുപോലെ വിജയമന്ത്രം ജി കെ ക്ലാസ്സുകൾ, ഇതൊക്കെ ഇനി അങ്ങോട്ട് എടുക്കുമല്ലോ. അതെല്ലാം പ്ലേലിസ്റ്റിൽ ഒരു ഓർഡർ ആക്കിയിട്ട്, എന്ന് വെച്ചാൽ നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് പഠിക്കുക. ഡേ അഞ്ച്, ഡേ ആറ്, കണ്ടോ, ഇങ്ങനെ ഡേ ഏഴ്, ഡേ എട്ട്. എന്റെ സ്ക്രീനിൽ കാണുന്ന നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ ലിങ്കും അതുപോലെ തന്നെ ഇതിന്റെ പി ഡി എഫും ടെലഗ്രാം ചാനൽ നൽകും. ഇതിപ്പോ എത്ര ദിവസം ഉണ്ടാവും, പത്ത് ദിവസം കഴിഞ്ഞിട്ട് സാറിനെ കാണില്ലേ നിങ്ങൾ ചോദിക്കും. അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ ഏതൊരു ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, ഇതുവരെ ഞാൻ പറഞ്ഞ വർഷങ്ങളായി ഓൺലൈനിൽ നിൽക്കുന്നു, ഈ ഒരു നമ്പർ നോട്ട് വെച്ചോ, അവിടെ സേവ് ആക്കി വെച്ചാൽ മതി. ഇപ്പൊ ഒന്നും മെസ്സേജ് അയക്കരുത്. നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ഇപ്പൊ കമന്റിലുണ്ടല്ലോ, ആ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്ത് നിങ്ങളൊരു പത്തോ ഇരുപതോ ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു നാലഞ്ച് ദിവസം ക്ലാസ് ഇല്ലെങ്കിൽ ഞാൻ ടെലഗ്രാമിൽ അറിയിക്കും, ഒരാഴ്ച നാലഞ്ച് ദിവസം ഇത് പഠിക്കുക എന്നൊക്കെ അറിയിക്കും. കാരണം നമ്മൾ ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ ജനുവരി ഒന്ന് മുതൽ തുടങ്ങാൻ വിചാരിച്ചായിരുന്നു. എനിക്ക് ചെറിയൊരു സൗണ്ടിന്റെ പ്രശ്നം വന്നു, പത്ത് പതിനാറ് ദിവസം ക്ലാസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈഫുമായി ബന്ധപ്പെട്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ അങ്ങനെ ഒന്നൊന്നര മാസം എനിക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് അന്ന്, അതായത് ഡിസംബർ മാസം അവസാനത്തോടു കൂടി നമ്മൾ എത്തിയ അത് മുറിഞ്ഞു പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഥവാ ഇനിയിപ്പോ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഫ്രീ ക്ലാസ് ആണല്ലോ, അത് എങ്ങാനും നിന്ന് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചോദിക്കാം. അപ്പൊ അതിനുള്ള റിപ്ലൈ തരും, അടുത്ത തിങ്കളാഴ്ച തുടങ്ങും അല്ലെങ്കിൽ അടുത്ത ദിവസം തുടങ്ങും, ഇത് പഠിക്കൂ, റിവിഷൻ ചെയ്തോ എന്നൊക്കെ പറയും. ഇങ്ങനെ നിങ്ങൾക്ക് വെറുതെ ക്ലാസ് നൽകുകയല്ല, ഈ ക്ലാസ് എല്ലാം ശനി ഞായർ ദിവസം ഇതിന്റെ ഒരു എക്സാം ഫ്രീ ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ വഴി കൊടുക്കും കേട്ടോ. അപ്പൊ അഞ്ച് ദിവസം നിങ്ങൾക്ക് ഇതുപോലെ ക്ലാസ്സുകളും പി ഡി എഫ് നോട്ടും പ്രൊവൈഡ് ചെയ്യും. ശനി ഞായർ ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യും, എക്സാം തരും. ഓക്കെ, ശനിയാണോ ഞായറാണോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പൊ മക്കളെ, നിങ്ങളോട് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ജോലിയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാം. ഇനി പുതിയ കൂട്ടുകാർ റാങ്ക് ഫയലും പുസ്തകങ്ങളൊക്കെ വാങ്ങി ഏതെങ്കിലും ആപ്പ് എടുത്ത് പഠിക്കണം, അങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ നമ്മളൊരു പെയ്ഡ് ബാച്ച് ഉണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ പെയ്ഡ് ബാച്ച് ഇപ്പോൾ നിലവിലില്ല, ഒന്ന് രണ്ട് മാസം എന്തായാലും പെയ്ഡ് ബാച്ച് ഇല്ല. പ്രിലിംസ് എക്സാം ആകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൻസിന് വേണ്ടിയിട്ട് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് സിലബസ് തീർക്കാനുണ്ട്, അത് തീർക്കണം. S C R T complete ഒരു വലിയ ടാസ്ക് ആണ്, പഠിച്ചു തീർക്കണം. ഏഹ് കറണ്ട് അഫയേഴ്സ് അതോടൊപ്പം തന്നെ നമ്മൾ നൽകുന്നുണ്ട്, അത് നമ്മുടെ മറ്റൊരു ചാനലാണ്. അതുപോലെ തന്നെ ഈ ജി കെ ഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് കൂടാം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമേ ഉണ്ടാവും കേട്ടോ. ഇംഗ്ലീഷും മലയാളവും മാത്സും നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനലുകളൊക്കെ ഫോളോ ചെയ്യാനും ശ്രമിക്കുക ഇപ്പോഴേ. ഭാവിയിൽ നമ്മൾ അതിന്റെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പറ്റുന്നവരൊക്കെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്തിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും ഒരു ദിവസം, ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ നൈറ്റ് വന്നിട്ടാണെങ്കിലും ക്ലാസ് കണ്ട് പി ഡി എഫ് ഒക്കെ ഒന്ന് പഠിച്ച് ഒരു ടച്ച് വിടാതെ പോവുക. കാരണം ഒരു വർഷമുണ്ട്, അവസാനം രണ്ട് മാസം പഠിച്ചാൽ മതി എന്നുള്ളത് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് എനിക്ക് യാതൊരു എന്താ പറയുക വിശ്വാസവുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ കിട്ടുന്നൊക്കെ ഇദ്ദേഹം അവസാനം പറയുന്നുണ്ട്. ഈ കമന്റിലാണ് നമ്മളിതൊക്കെ പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് ശ്രമിക്കണം, നല്ലപോലെ എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പോസിറ്റീവായി ഉൾക്കൊള്ളുന്നു. ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും, ആ ഒരു ശുഭാപ്തി വിശ്വാസവും പറയുന്നുണ്ട്. അതന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ദൈവം തരുമെന്ന് വിചാരിച്ചിരിക്കരുത്, ഹാർഡ് വർക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ ഫുൾ ടൈം ഇങ്ങനെ ഓരോ പേജ് വൺ ബൈ വൺ പഠിക്കാനല്ല, സ്മാർട്ട് വർക്കാണ് വേണ്ടത് ചില കാര്യങ്ങളിൽ. എന്നാൽ നമ്മൾ ഹാർഡ് വർക്കുള്ള ഒരു മൈൻഡ് വേണം, നമ്മൾ നേടിയിട്ടേ നിർത്തൂ എന്നുള്ളൊരു ഒരു ഉഷാർ, ഒരു ചിന്ത വേണം. അങ്ങനെ പോസിറ്റീവ് ആയിരിക്കുക. അതിനാണല്ലോ ഞങ്ങളൊക്കെ ഉണ്ടത് അല്ലേ? ഞാൻ വന്ന് നെഗറ്റീവ് പറഞ്ഞ് കിട്ടില്ല, നിയമനമില്ല, ആനയാണ് ചേനയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോ കാണുമോ? കാണില്ല. നിങ്ങൾ പി എസ് സി പഠനം തന്നെ ചിലപ്പോൾ നിർത്തും. കാരണം നമ്മളെയൊക്കെ കാണുന്ന ആളുകൾക്ക് പലരും ഈ തരുന്ന വാക്കുകളൊക്കെ ഭയങ്കര ഊർജമാണ്. ആ ഊർജം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവർ തന്നെ മാനസികമായിട്ട് ചിന്തിക്കില്ലേ, ആ മാഷ് ഇവരെ എങ്ങനെ പറയുന്നുണ്ട്, പിന്നെ എന്താണ് അവസ്ഥ എന്ന് ചിന്തിക്കും. അതുകൊണ്ട് കൂടി കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Good bye, thank you.